ശോഭയ്ക്ക് തന്നെയല്ലേ അറിയുള്ളൂ, ശോഭയല്ലേ ചർച്ച നടത്തിയത്. അപ്പൊ ശോഭ പറയുന്നതിൽ സത്യമില്ല എന്ന് നമ്മൾ വിചാരിക്കാൻ പറ്റില്ല. അത്രയും 3 തവണ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റേ അതിൽ കള്ളത്തരം നമ്മൾ കാണേണ്ട കാര്യമില്ല.
നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? എന്തിനാണ് അവർ പറയുന്നതിൽ അവിശ്വാസം കാണിക്കേണ്ടത്? അവർ സത്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, സത്യം തന്നെ ആകാനേ സാധ്യതയുള്ളൂ. ഇതെൻ്റെ വാക്കുകളല്ല. EP Jayarajan BJPയിലേക്ക് പ്രവേശിക്കുന്നു. അതിന് 2-3 വട്ടം ചർച്ചകൾ BJPയുടെ നേതാക്കളുമായി നടത്തിയിരിക്കുന്നു. കേരളത്തിലെ BJPയുടെ പ്രഭാരിയായ പ്രകാശ് ജാവേദ്കറുമായി EP Jayarajan ചർച്ച നടത്തിയിരിക്കുന്നു. 3 വട്ടം ചർച്ച നടത്തി എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഇത് കളവാണ്, ഇത്തരത്തിലൊന്നും നടന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ EP ജയരാജനും CPM നിഷേധിക്കുന്നത്. എന്നാൽ തീയതിയും നാളും പക്കവും അടക്കം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുവാൻ EP Jayarajan തന്നെ എന്നാണ് കണ്ടത്, എവിടെ വച്ചാണ് കണ്ടത്, അന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ, രണ്ടാമത് പിന്നീട് എവിടെ വച്ചാണ് കണ്ടത്, അന്ന് ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു, മൂന്നാം വട്ട ചർച്ചയിൽ എവിടെയാണ് സംഗമിച്ചത്, എവിടെ വച്ചായിരുന്നു ചർച്ച എന്നുള്ള കാര്യങ്ങളെല്ലാം നാളും തീയതിയും പക്കവും അടക്കം ശോഭാ സുരേന്ദ്രൻ വിളിച്ചു പറയുമ്പോൾ അത് തെറ്റാണ് എന്ന് സമർത്ഥിക്കുവാൻ കഴിയാതെ EP ജയരാജനും വലയുന്നു. ഒടുവിൽ EP ജയരാജന് തന്നെ സമ്മതിക്കേണ്ടി വന്നു താൻ പ്രകാശ് ജാവേദ്കറെ കണ്ടിട്ടുണ്ട് എന്ന്. CPM-നകത്തും പുറത്തും EP Jayarajan BJPയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ചർച്ച ചെയ്തു എന്നുള്ള ഈ വിഷയം കത്തിപ്പടർന്നു നിൽക്കുമ്പോഴാണ് ഒരു മാധ്യമപ്രവർത്തകൻ ഈ അടുത്ത കാലത്ത് BJPയിലേക്ക് പ്രവേശിച്ച കേരളത്തിന്റെ ഏറ്റവും വലിയ കോൺഗ്രസിന്റെ നേതാവായ ലീഡർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിനുമായി ഒരു അഭിമുഖം നടത്തിയത്. ഈ അടുത്ത കാലത്താണ്, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി തന്നെയാണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് വന്നത്. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തെ തുടർന്നാണ് വടകരയിൽ സ്ഥാനാർത്ഥിയായിരുന്ന K Muraleedharan അവിടുത്തെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് തൃശ്ശൂരിലേക്ക് വീണ്ടും മത്സരിക്കുവാൻ വേണ്ടി എത്തുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ മത്സരിക്കുവാൻ വേണ്ടി അങ്ങനെയാണ് K Muraleedharan തൃശ്ശൂരിലേക്ക് എത്തുന്നത്. ഇപ്പോൾ EP Jayarajan BJPയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ചർച്ചകൾ നടത്തിയെന്നുള്ള ഈ വിഷയം കേരളമൊട്ടാകെ കത്തിപ്പടർന്നു നിൽക്കുന്ന അവസരത്തിൽ ഒരു മാധ്യമപ്രവർത്തകന് നൽകിയ അഭിമുഖത്തിലാണ് പത്മജ വേണുഗോപാൽ ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ചത്. ശോഭാ സുരേന്ദ്രൻ എന്തിനാണ് ഇക്കാര്യത്തിൽ കളവ് പറയുന്നത്? അവർക്കെന്ത് നേടുവാൻ വേണ്ടിയാണ്? അഥവാ EP Jayarajan BJPയിലേക്ക് പ്രവേശിക്കുവാൻ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വാർത്ത പുറത്തുവിട്ടാൽ ശോഭാ സുരേന്ദ്രൻ അതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടോ? അതുകൊണ്ട് ഒരു കാരണവശാലും ശോഭാ സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ കളവ് പറയുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ശോഭാ സുരേന്ദ്രൻ സത്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. കേരളത്തിലെ കോൺഗ്രസിൽ നിന്നും കേരളത്തിലെ BJPയിൽ നിന്നും മറ്റിതര രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും ഇന്നല്ലെങ്കിൽ നാളെ BJPയിലേക്ക് നേതാക്കളടക്കം നല്ലൊരു ശതമാനം ആളുകൾ ചേക്കേറും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. അതിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് കാലം തെളിയിക്കും. എന്തായാലും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് കളവാകാൻ സാധ്യതയില്ല, അതിൽ സത്യമുണ്ട്, സത്യം തന്നെയായിരിക്കും അവർ പറഞ്ഞത് എന്നാണ് പത്മജ വേണുഗോപാൽ അസന്നിഗ്ധമായി പറഞ്ഞത്. പത്മജ വേണുഗോപാൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇക്കാര്യത്തിൽ എന്താ പത്മജയുടെ നിലപാട്?
അല്ല, അത് ശോഭയ്ക്ക് തന്നെയല്ലേ അറിയുള്ളൂ. ശോഭയല്ലേ ചർച്ച നടത്തിയത്. അപ്പൊ ശോഭ പറയുന്നതിൽ സത്യമില്ല എന്ന് നമ്മൾ വിചാരിക്കാൻ പറ്റില്ല. അത്രയും 3 തവണ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റേ അതിൽ കള്ളത്തരം നമ്മൾ കാണേണ്ട കാര്യമില്ല. പക്ഷെ ജാവേദ്കറും ഇദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടിയിലത്തെ നേതാക്കന്മാർ കണ്ടേന് ഇതൊരു അർത്ഥം മാത്രം കൊടുക്കരുത്. കാരണം എൻ്റെ പിതാവിൻ്റെ കാര്യം എനിക്കറിയാം, അദ്ദേഹത്തിന് എല്ലാ പാർട്ടിയിലത്തെ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന ഞാൻ കണ്ടിട്ടുമില്ല. ഏറ്റവും അടുത്ത മാർക്സിസ്റ്റ് നേതാക്കളുണ്ട്, എല്ലാവരും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എത്രയോ തവണ വീട്ടിൽ വരാറുണ്ട്, കാപ്പി കുടിക്കാറുണ്ട്. അങ്ങനെ കാണാൻ പാടില്ല എന്നൊക്കെ പറയണത് അതൊക്കെ വളരെ മോശമായിട്ടുള്ള ഇതാണ്. ഏത് നേതാക്കളായാലും ഒരു വ്യക്തിപരമായിട്ടുള്ള ബന്ധം ഉണ്ടാവില്ലേ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് കാണേണ്ടി വരും അധികാരത്തിലിരിക്കുന്നവർ. ഇതൊക്കെ എന്തൊരു തെറ്റ് എന്ന് പറയണത് എനിക്ക് മനസ്സിലായില്ലേ. 2 ദിവസമായിട്ട് ഞാനത് ആലോചിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ വീട്ടിലൊക്കെ എത്രയോ പേര് ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട് എതിരെ പാർട്ടിയിലുള്ളവർ. പക്ഷെ അവരൊക്കെ ആയിട്ട് ഭയങ്കര വ്യക്തിപരമായ ബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പക്ഷെ അത് രാഷ്ട്രീയമായിട്ട് ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല എൻ്റെ പിതാവ്.
അല്ല, ശ്രീമതി പത്മജ എന്താ പറഞ്ഞു വരുന്നത്?
ഇതിപ്പോ എന്താ ഒരാളെ കാണാൻ പോയി
ഈ ശോഭാ സുരേന്ദ്രൻ പറയുന്നത് നുണയാണെന്നാണോ?
അല്ല, ശോഭ പറഞ്ഞ് ശരിയായിരിക്കും, ശോഭയ്ക്കല്ലേ അറിയാ. ശോഭേനെ 3 പ്രാവശ്യം കണ്ടു എന്ന് ശോഭ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കള്ളത്തരം കാണേണ്ട കാര്യം എന്താ?
അത് പറയുമ്പോൾ തന്നെ വ്യക്തിപരമായ കൂടിക്കാഴ്ചയിൽ അപാകതയില്ല എന്ന് പത്മജ പറയുന്നതിൻ്റെ കാര്യം
ഇത് അതിപ്പോഴും ഞാൻ അതിൽ ഉറച്ചു വെക്കണു. കാരണം ഒരാളെ ഇപ്പൊ ജാവേദ്കറിനെ കാണാൻ പോയി എന്ന് പറഞ്ഞു. ജാവേദ്കറിനെ കാണുന്നതിൽ എന്താ തെറ്റ്? ജാവേദ്കർ അങ്ങനെ കാണാൻ പാടില്ലാത്തൊരു വ്യക്തിയൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ട് പാർട്ടിയിലുള്ളവർ കാണുമ്പം അത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. ഇപ്പൊ പുതിയ തുടങ്ങിയ പ്രവണതയാണ്. അതായത് ഇപ്പം നമ്മൾ അടുത്ത ആൾക്കാർ പോലും ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ പാർട്ടി മാറി വെച്ചിട്ട് പലരും പേടിച്ചു വരില്ല, അപ്പോഴേക്കും നേതാക്കന്മാർക്ക് പിടിക്കില്ല. പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പണ്ട് EK Nayanar സാറും എല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ വന്ന് കാപ്പി പിടിച്ചിട്ടുണ്ട്. അത് വലിയ രാഷ്ട്രീയമുണ്ടോ? അപ്പൊ ഇതൊക്കെ തെറ്റായിട്ടുള്ളൊരു
ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ നാളെ BJPയുമായി ഒരാൾ ചർച്ചയ്ക്ക് വരുമോ എന്നുള്ള വിഷയമാണോ ആശങ്കപ്പെടുത്തത്?
അതൊന്നുമല്ല, വരണം എന്നുള്ളവർ തീർച്ചയായിട്ടും വരും, വരേണ്ടി വരും. കാരണം കോൺഗ്രസിന്റെ സ്ഥിതി അറിയാം. ഇനി അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് നല്ല രീതിയിൽ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ രാഷ്ട്രീയമായിട്ട് ഇതുള്ളവര് കുറച്ച് കഴിഞ്ഞാൽ വരും. അതിനാരും വിളിക്കേണ്ട കാര്യമില്ല, വിളിക്കാണ്ട് തന്നെ വരും.
ഇതിനകത്ത് തുറന്നു വിടാൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസമാണ് ഈ പി ജയരാജൻ ഈ ബോംബ് പൊട്ടിച്ചതെങ്കിൽ തന്നെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അതെങ്ങനെയാണ് ബാധിക്കുക എന്ന റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാൻ സാധിക്കും.
അതുകൊണ്ട് അല്ല, ഇതിപ്പോ
അതിനപ്പുറത്തേക്ക് കേൾക്കൂ പത്മജ, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP LDFനെ സഹായിക്കാം എന്നുള്ള നിലയിൽ ഒരു ഓഫർ കൊടുത്തു എന്നുള്ളതാണ്.
ആരാ തുറന്നു വിട്ടത്? ആ ഉം ഉം ഉം
അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇനിയും 2 വർഷം ഉണ്ടെങ്കിൽ പോലും ആ 2 വർഷക്കാലം ചർച്ച ചെയ്യാനുള്ള വകുപ്പാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
ഉം അതൊക്കെ ഓരോരുത്തർ പറയുന്നത്, ഇതൊക്കെ ഇവരുടെ കയ്യിൽ എന്താണ് തെളിവുള്ളത്? അവർ തെളിവ് പുറത്തു വിട്ടെ എന്നാ അപ്പൊ നമുക്കറിയാലോ. ഇത് നമ്മളൊക്കെ കേട്ട് തുടങ്ങിയിട്ട് കാലം കുറേ, ഇപ്പോഴൊന്നുമല്ല. ഇങ്ങനത്തെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് എത്രയോ കാലമായി. പക്ഷെ അതിലൊന്നും ഈ പറഞ്ഞ മാതിരി ആർക്കും ഒരു ഇത് പറയാൻ പറ്റണില്ല. കണ്ടു ഇതായെന്ന്. ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ പറയുമ്പോ അതിൽ കള്ളത്തരം എന്തിനാ കാണണേ? അവർക്കങ്ങനെ പറഞ്ഞോണ്ട് എന്താണ് ഗുണം? അത് അത്
സാധാരണഗതിയിൽ കേരളത്തിലെ ഇങ്ങനെ ഒരു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നതൊക്കെ വളരെ അപൂർവമായി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ താങ്കളുടെ പിതാവിൻ്റെ കാലഘട്ടത്തിൽ ലോനപ്പൻ നമ്പാടൻ മാറി, TK Hamza മാറി, ഇതൊക്കെ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള ഓഫറുകളുടെ പശ്ചാത്തലത്തിലൊന്നും ആയിരുന്നില്ല എന്നാണ് അവർ പറയാറുള്ളത്.
ആ അതെ,
ഇവിടെ പക്ഷേ ഓഫറുകളാണ്.
ആ ആ
ഈ ഓഫറുകൾ വരിക, എന്നിട്ട് 85%, 90%, 95% എന്നൊക്കെ പറഞ്ഞ് അവിടെ 95-ൽ അവസാനിക്കുന്നു ചർച്ചകൾ എന്ന നിലയിലൊക്കെയാണ് കാര്യങ്ങൾ വിശദീകരിക്കപ്പെടുന്നത്.
ആ ഇതെല്ലാം പറയുന്നതല്ലേ? ഇതൊക്കെ പറയുന്നതിന് ഇതിനൊക്കെ തെളിവുണ്ട്. എന്ത് വേണമെങ്കിലും ആർക്കൊന്നും പറയാന്നുള്ള ഒരു നില വന്നിട്ടുണ്ട് രാഷ്ട്രീയത്തില്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പത്മ പറഞ്ഞോളൂ.
രാഷ്ട്രീയത്തിൽ എന്തും പറയാനൊരു നിലയാണ്. കാരണം
അല്ല, എന്തും പറയാമെന്ന നില എന്ന് പറയുമ്പോൾ അത് ശോഭാ സുരേന്ദ്രനാണ് എന്തും പറയുന്നത്.
രാഷ്ട്രീയം കണ്ടു അല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും ഒരാൾ മാത്രം ഇതായ വായ തുറന്ന പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
അല്ല, ഇ പി ജയരാജൻ അങ്ങ് നിരാകരിക്കുകയാണ്.
അപ്പുറത്തുനിന്ന് രണ്ട് കൈയും കൂടി കൊട്ടിയല്ലേ.
ഞാൻ വളരെ കാഷ്, ഇപ്പോൾ പത്മജ തന്നെ ചൂണ്ടിക്കാണിച്ചതുപോലെ എൻ്റെ മകൻ്റെ മകൻ്റെ ബർത്ത്ഡേ ദിവസം ജാവദേക്കർ വരുന്നു, പരിചയപ്പെടാനാണ് വന്നതെന്ന് പറയുന്നു, ചായ കുടിച്ചിട്ട് പോകണമെന്ന് പറയുന്നു, വേണ്ട ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറയുന്നു, അവരിറങ്ങിപ്പോയി.
ഉം. ആ ആ ആ ആ
അത് പത്മജ പറഞ്ഞ പോലെ സ്വാഭാവികമായി ഏത് രാഷ്ട്രീയ, ഇപ്പോൾ സാധാരണഗതിയിൽ ഗസ്റ്റ് ഹൗസുകളിലോ അല്ലെങ്കിൽ വിമാനത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ട്രെയിനിലോ വെച്ചൊക്കെ കൂടിക്കാഴ്ച നടത്തുമ്പോൾ രാഷ്ട്രീയക്കാരാണെങ്കിൽ പോലും അപ്പുറത്തെ കൂപ്പയാണെങ്കിലും പോയി കാണുന്ന രീതിയുണ്ടല്ലോ.
ആ ആ
ഇത് അതെ, ആ രീതിയാണെങ്കിൽ പിന്നെ ശോഭാ സുരേന്ദ്രൻ പറയുന്നതല്ലേ കള്ളം.
ഉണ്ട്. അല്ല അല്ല, പണ്ട് ഞങ്ങളുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എല്ലാവരും വരും, എല്ലാ പാർട്ടിക്കാരും വരും. അന്ന് ഒ രാജഗോപാൽ വരാറുണ്ട്, എല്ലാ പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാർ വരും. കാരണം ചിലവർക്ക് വ്യക്തിബന്ധങ്ങൾ കൂടുതലായിട്ട് സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഈ ചിലവർക്ക് അതില്ല. ചിലവർ രാഷ്ട്രീയമായിട്ട് മാത്രം കാണുന്ന ആൾക്കാരാണ്. ഈ കണ്ടതിൽ തെറ്റുണ്ടെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല.
ആരെ? ജാവേദ്കറിനെ. ശോഭാ സുരേന്ദ്രനെ കണ്ട് എന്താ പറഞ്ഞതെന്ന് ശോഭാ സുരേന്ദ്രന് മാത്രമേ അറിയുള്ളൂ.
അല്ല, ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ BJPയിൽ ആധികാരികമായി ഇപ്പോൾ പത്മജ വേണുഗോപാലിന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന് വിലയിരുത്താൻ. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഇങ്ങനെ രാഷ്ട്രീയ എതിരാളികളിൽ നിന്നൊക്കെ തന്നെയും സ്വന്തം പാർട്ടിയിലേക്ക് ആളെ കൂട്ടും. അങ്ങനെയാണ് BJP ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. BJPക്ക് സ്വാധീനമില്ലാത്ത കേന്ദ്രങ്ങളിൽ മറ്റു പാർട്ടികളിൽ നിന്ന് ആളെ എത്തിക്കുക, പ്രധാനമായും കോൺഗ്രസിൽ നിന്നാണ് ആളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതല്ല, അത് ഞാൻ ചോദിക്കണ എന്തിനാ BJPനെ മാത്രം പറയണേ? മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യണില്ലേ? മാർക്സിസ്റ്റ് പാർട്ടിന്ന് ഇപ്പൊ എത്ര പേര് പോയി കോൺഗ്രസ് നിന്ന്? എല്ലാവരും ഇപ്പൊ പറയുകയാണെങ്കിൽ റോസക്കുട്ടി ടീച്ചർ, പിന്നെ
അല്ല ശ്രീമതി പത്മജ, അക്കാര്യത്തിലൊരു വ്യത്യാസമുണ്ട്. അതായത് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കോൺഗ്രസ് വിടുന്നവർക്ക് BJPയിലേക്ക് പോകാതിരിക്കാനുള്ള അവസരമൊരുക്കുക എന്ന നിലയിലാണ് കോൺഗ്രസ് വിടുന്നവരെ മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്നത്.
ആ അങ്ങനെ
അതേസമയം BJP അതല്ല ചെയ്യുന്നത്.
അങ്ങനെ അല്ല, അത്
BJPക്ക് അവരുടെ സ്വാധീന കേന്ദ്രങ്ങളല്ലാത്ത ഇടങ്ങളിൽ അവർ കൃത്യമായി പോച്ചിയാണ് ചെയ്യുന്നത്.
ആ
ആളുകളെ പണം കൊടുത്തും ആളുകളെ പദവികൾ കൊടുത്തും കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തും ഒക്കെയാണ് ആളുകളെ കൊണ്ടുവരുന്നത്.
ആ
ഈ രീതി ഇവിടെ പക്ഷേ ഇനി മേലാൽ നടക്കാത്ത വിധത്തിലായിപ്പോയോ ഈ ശോഭാ സുരേന്ദ്രൻ്റെ ഈ വെളിപ്പെടുത്തലുകൾ?
ആ അങ്ങനെയൊന്നുമില്ല. വരേണ്ട ആൾക്കാർ എപ്പോഴായാലും വരും. ഇതൊക്കെ ഒന്നോ രണ്ടോ ദിവസം നിൽക്കുമായിരിക്കും അല്ലേ? വേറെ ന്യൂസ് കിട്ടുമ്പോൾ നിങ്ങളും അതിൻ്റെ പിന്നാലെ പോവും. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് ആരും ഓർക്കണമെന്നില്ല. ഇങ്ങനെ പലതും പറയും. BJPയിലേക്ക് വരേണ്ടവർ വന്നിരിക്കും, അത് വരികയും ചെയ്യും ഇലക്ഷൻ കഴിഞ്ഞാൽ. നമുക്കിനിയിപ്പോൾ ഒരു മാസം കാത്തിരുന്നാൽ മതിയല്ലോ എന്താ സംഭവിക്കണേന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഈ EP Jayarajan BJPയിലേക്ക് വരുമെന്ന് പത്മജ നേരത്തെ കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം ഒന്നാമത് ഞാൻ കോൺഗ്രസ്സിൽ ഉറച്ചു നിന്ന ഒരാളായിരുന്നു. ആ വഴിക്കൊന്നും ഞാൻ എൻ്റെ ശ്രദ്ധ തന്നെ പോയിട്ടില്ല ഒരു കാലത്തും. തീരെ സഹിക്കാണ്ട് ഈ പാർട്ടിയുടെ ചവിട്ടും കുത്തും അപമാനം സഹിക്കാണ്ട് പോന്നതാണ് ഞാൻ. ഞാൻ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ തീരുമാനിച്ച ആളാണ് ഒരു കാലത്ത്. പിന്നെ എനിക്ക് തോന്നി എന്തിനാ അത് ഇവരുടെ മുമ്പിൽ അങ്ങനെ പരാജയപ്പെട്ടു പോകാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല.
അല്ല, ഇങ്ങനെയൊക്കെയാണോ സാധാരണഗതിയിൽ കാര്യങ്ങൾ നടക്കുക?
അതുകൊണ്ട് മാത്രമാണ്. കാരണം
അതായത് നമുക്കൊരു ഓഫർ വെക്കുക, ആ ഓഫർ നമ്മൾ കൂട്ടിപ്പറയുക, ഇന്ന ഇന്ന കിട്ടിയ കാലം മാത്രമേ വരുള്ളൂ എന്ന് പറയുക, എന്നിട്ട് അവസാനം ഒരു ധാരണ ഡൽഹിയിൽ വെച്ച്, ഫൈനൽ ക്ലോസിംഗ് ഡൽഹിയിൽ വെച്ച്, അങ്ങനെയാണോ അത് നടക്കാറുള്ളത്?
ഞാൻ അങ്ങനെ ഒരു കാര്യം അല്ല, അത് അല്ല, അത് എൻ്റെ അടുത്ത് ഞാൻ ആരെയും ഇതിനു മുമ്പ് കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. എനിക്കങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടായില്ല. പക്ഷെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ഞാൻ പോകുന്നുള്ളത് എൻ്റെ തീരുമാനമായിരുന്നു. എനിക്ക് ഈ പാർട്ടി വേണ്ട എന്ന് എനിക്ക് ഒരു ഓഫറും കിട്ടി പോയ ആളല്ല ഞാൻ.